BJP സംസ്ഥാന കോർ കമ്മിറ്റി യോഗം ഇന്ന് കൊച്ചിയിൽ ചേരും. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാനാണ് യോഗം ചേരുന്നത്. സംഘടനാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങളും യോഗത്തിൽ ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിതിൻ, എല്ലാ പാർട്ടികളും തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള മുന്നൊരുക്കങ്ങളിലും ചർച്ചകളിലേക്കുമൊക്കെ കടന്നിരിക്കുന്നു. BJPയിൽ നിന്ന് എന്തൊക്കെയാണ് ഉണ്ടാവുക?
ജിൽസി, BJPയുടെ സംസ്ഥാന കോർ കമ്മിറ്റി യോഗം ഇന്ന് ചേരുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തന്നെയാണ് BJP core കമ്മിറ്റിയുടെ പ്രധാന ഉദ്ദേശവും. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏതൊക്കെ സ്ട്രാറ്റജികളാണ് അവലംബിക്കേണ്ടതെന്നടക്കമുള്ള കാര്യങ്ങൾ ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യും. ഒപ്പം മുൻ വർഷങ്ങളെക്കാൾ കൂടുതൽ സീറ്റുകൾ നേടുക, ഒപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ശക്തി അറിയിക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ അത്തരമൊരു ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കാനുള്ള തീരുമാനങ്ങൾ ഇന്നത്തെ കോർ കമ്മിറ്റി യോഗത്തിൽ ചേരും. ഒപ്പം തന്നെ സംഘടനാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങളും യോഗത്തിൽ ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. മുൻപ് കൂടിയ പല കോർ കമ്മിറ്റിയിലും ഈ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉയർന്നു വന്നപ്പോൾ അതിൽ വലിയ തോതിലുള്ള അസ്വാരസ്യങ്ങൾ അല്ലെങ്കിൽ മുതിർന്ന നേതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളുമൊക്കെ പുറത്തു വന്നിരുന്നു. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ സംസ്ഥാന സർക്കാരിനെതിരെ നിരവധി വിഷയങ്ങളിൽ പ്രതിഷേധിക്കാനുള്ള അവസരങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ മുന്നിൽ ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും നേതൃത്വം അതൊന്നും കൃത്യമായി ഉപയോഗിച്ചിട്ടില്ല എന്നൊരു വിമർശനം മുതിർന്ന നേതാക്കൾക്കിടയിലുണ്ട്. നിരവധി വിഷയങ്ങൾ വന്നിട്ടും അതൊന്നും പാർട്ടി ഏറ്റെടുത്തില്ല എന്നൊരു വിമർശനം മുതിർന്ന നേതാക്കൾക്കുണ്ട്. അപ്പോൾ അത് ഇന്നത്തെ യോഗത്തിൽ ഒരുപക്ഷെ നേതാക്കന്മാർ തുറന്നു പറഞ്ഞേക്കും. ഏതായാലും ഇന്നത്തെ കോർ കമ്മിറ്റി യോഗം രാവിലെ 10 മണിക്കാണ് ചേരുക. ഈ കോർ കമ്മിറ്റി യോഗത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ഒരുപക്ഷെ നേതാക്കൾ മാധ്യമങ്ങളെ അറിയിച്ചേക്കും. ജിൽസി.